ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഉള്ള ഒരു ഐറ്റം തന്നെയാണ് മുട്ട ബണ്ണ്. കേൾക്കുമ്പോൾ തന്നെ ഒരു ഇൻട്രസ്റ്റ് തോന്നുന്നുണ്ടല്ലേ, ഒരു വെറൈറ്റി ആയിട്ട് തോന്നില്ലേ മുട്ട ബണ്ണ്. അപ്പോൾ സമയം കളയാതെ എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതുപോലൊരു ജാറങ്ങോട്ട് എടുക്കുക. ഇതിൻ്റെ അകത്തോട്ട് നമുക്കൊരു നാല് ടേബിൾ സ്പൂൺ മൈദ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. രണ്ട്, മൂന്ന്, നാല് ടേബിൾ സ്പൂൺ മൈദ. ഇനി നമുക്ക് കോഴിമുട്ടയാണ്, അതും ഒരു നാല് മുട്ട അങ്ങോട്ട് പൊട്ടിച്ച് മൈദയ്ക്കകത്തോട്ട് ഇടും. ഈ മുട്ട ബണ്ണെന്ന് പറയുമ്പോൾ നമ്മളൊരു അല്പം മധുരം ചേർത്തുള്ള ഒരു രീതിയിലാണ് അത് ചെയ്യുന്നത്. ഇപ്പോൾ പഞ്ചസാരയുടെ വേണം, നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയോട് ഇട്ട് കൊടുക്കാം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇപ്പം മധുരം കുറച്ചാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പം മധുരം നമ്മുടെ ഇഷ്ടത്തിന് വേണം ചേർക്കാനായിട്ട്. ഒരു മൂന്ന് ബിസ്ക്കറ്റും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇടുകയാണ്. പൊടിച്ചങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒരര ടീസ്പൂൺ ഈസ്റ്റ് കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ല രുചി മണമൊക്കെ കിട്ടും. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ ജാറിൻ്റെ അകത്തിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് കറക്കിങ് എടുക്കണം. ഇത് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടില്ല. വെള്ളം പോരാഴിക്കുണ്ടെങ്കിൽ ഒരു മുട്ടയോടെ ഒഴിക്കേണ്ടി വരും. നമുക്ക് തുറന്ന് നോക്കാം. ഇതൊന്ന് ഇളക്കി നോക്കട്ടെ. ഈ ഒരു രീതിക്ക് വേണം നമുക്ക് അത് അടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിത് ഇതേപോലെ ബൗളിനകത്തോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിതൊന്ന് മൂടി വെക്കുകയാണ്. ഇത് ഏകദേശം ഒരു മണിക്കൂർ തൊട്ട് രണ്ട് മണിക്കൂർ വരെയെങ്കിലും ഇരിക്കണം. അത്ര സമയം പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് പുളിച്ച് വരണം. ഏകദേശം ഒരു ഒന്നര മണിക്കൂറെങ്കിലും ആയിട്ടുണ്ട്. ഒരു മണിക്കൂർ ആയപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ ഇച്ചിരി കൂടെ ആകാനുണ്ട്. അപ്പോൾ ആറ് മണിക്കൂറോടെ വെച്ചു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു മണിക്കൂർ തൊട്ട് രണ്ട് മണിക്കൂർ വരെ സമയമെങ്കിലും എടുക്കണം. ഇതിപ്പോൾ ഒന്നര മണിക്കൂർ ആയപ്പോഴത്തേക്ക് ഓക്കെ ആയി. നമുക്ക് നോക്കാം. മാവ് നല്ലപോലെ ഒന്ന് പുളിച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇടുകയാണ്. തണ്ടി ആ തണ്ട് അത്ര മതി. ഇനി നമുക്ക് വാനില എസൻസ് ഒരര ടീസ്പൂൺ വാനില എസൻസ് കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഉപ്പ് പൊടിയും വാനില എസൻസും കൂടെ ചേർത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മാവ് പുളിച്ചാൽ മാത്രമേ തണ്ടി ഈ ഒരു രീതിക്ക് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
ഇതേപോലെ നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. ആ എസൻസും ആ ഉപ്പ് പൊടിയൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് എത്തണം. നമ്മൾ ആവിക്കകത്ത് വേവിച്ചെടുക്കുക, അതാണിത്. ഇനി ഇതൊന്ന് കത്തിച്ചിട്ട് ഇതുപോലെ അപ്പച്ചമ്പ് എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ, അങ്ങോട്ട് വെക്കുക. കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളം തിളക്കട്ടെ. ആ സമയം കൊണ്ട് അല്പം എണ്ണ ഒന്ന് തൂത്ത് കൊടുക്കാം. ഇതേപോലെ ഇഡലി തട്ടയിലോട്ട്. ഇപ്പം നമ്മൾ ഈ തട്ടയിലോട്ട് ഇച്ചിരി എണ്ണ തൂത്ത് കൊടുത്തതെന്നു വെച്ചാൽ ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ് അങ്ങനെ എണ്ണ തേച്ച് കൊടുക്കുന്നത്. വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഈ അടുപ്പായതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിളയ്ക്കും. ഇതാണ് വെള്ളം തിളച്ചതിന് ശേഷം ഈ ഒരു തട്ടങ്ങോട്ട് വെച്ച് കൊടുക്കും. ഇനി നമുക്ക് ഇതൊന്നുകൂടെ ഒന്ന് ഇളക്കി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഇനി നമുക്ക് ഒരു തട്ടിനൂടുണ്ട്, അത് നമുക്ക് പിന്നെ റെഡിയാക്കാം. ഇനി ഇത് ഒന്ന് അടച്ചു വെക്കുകയാണ്. ഇനി ഇതൊന്ന് വേകട്ടെ. അപ്പോൾ ആവിയിൽ വേവിച്ച നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മുട്ട ബണ്ണാണ് നമ്മൾ ചെയ്ത്. ഷംലാക്ക് കാണണോ?
ആ കാണണം, ഞാൻ കാണാൻ വന്നേക്കുവാ കേട്ടോ.
ആ, ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റേ ആയിട്ടുള്ളൂ കേട്ടോ. ഇനി ഞാൻ അങ്ങോട്ട് തുറന്ന് നോക്കട്ടെ എവിടം വരെ ആയിരുന്നു. ആണ് വേണ്ടേ?
ആ കൊള്ളാം കൊള്ളാം അത്തച്ചാ, അടിപൊളിയാ.
ഏ ഇതിപ്പോൾ ഒരു തട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് താഴോട്ട് വെക്കാം.
അപ്പം ഇതേന്ന് നമുക്ക് ഇങ്ങോട്ട് എടുക്കാം അല്ലേ?
ആ, ഒട്ടത്തൊന്നുമില്ല കണ്ടേ.
ആ അത്തച്ചായേ ഏ പെട്ടെന്ന് വന്നു അല്ലേ?
ഒരല്പം എണ്ണ തൂർത്തോണ്ടാണ് തൊട്ടത്.
ആ ദേ ഉം.
മുട്ട ബൺ.
ഇങ്ങനെ ദേ എടുക്കാം,
ആ, സ്പൂണൊന്നും വേണ്ട,
സ്പൂണൊന്നും വേണ്ട, ഇങ്ങനെ കൈ കൊണ്ട് എടുക്കാം. ദേ നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നല്ലേ?
കണ്ടേ ഒട്ടത്തില്ല, നല്ല ഇതായിട്ട്. അപ്പം നേരത്തെ പറഞ്ഞതല്ല പഞ്ഞി പോലത്തെ സാധനം കേട്ടോ. കാര്യം ഇതൊരല്പം മധുരമുള്ളതാണ്. ഞാൻ നേരത്തെ നേരത്തെ ഇട്ടിരിക്കുന്ന പഞ്ചസാരയുടെ അളവ് നിങ്ങൾ കണ്ടല്ലോ. ഇത് മധുരം കുറച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ചായയോടോ കാപ്പിയോടോ നോയമ്പ് അരപ്പിലോ അല്ലേ, അതിനൊക്കെ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്.
ആ ഒക്കെ കഴിക്കാം.
നല്ല രുചികരമായത്, നല്ല പഞ്ഞി പോലെ.
ഇത് കണ്ടോ, നല്ല പഞ്ഞി പോലെ കണ്ടോ, ഒട്ടിയിട്ട് ഒന്നുമില്ല, കയ്യെപ്പോലെ നമ്മുടെ പറ്റത്തില്ല, നല്ല അടിപൊളിയായിട്ടായി.
അപ്പോൾ നല്ല പൂ പോലുള്ള മുട്ട ബണ്ണ് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാം. ഒരല്പസമയം മാവൊന്ന് പുളിക്കുന്ന താമസം മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇത് മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നാല് മണി പലഹാരമോ അല്ല അല്ലേ, അങ്ങനെ സമയമൊന്നുമില്ല, എപ്പോൾ ഉണ്ടാക്കിയാലും കഴിക്കാവുന്നതാണ്.
ആ ആ വിരുന്നുകാർ വന്നാലും ഇതുണ്ടാക്കി കൊടുക്കാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഇത് അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.